നമസ്കാരമുണ്ട്, Intimate media. ഞങ്ങളിന്ന് വന്നിരിക്കുന്നത് Thrissur ജില്ലയിലെ Edamuttam എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെ fuzo എന്ന് പറഞ്ഞൊരു Turff പരിചയപ്പെടുത്താൻ വന്നതാണ്. ഇതൊരു വെറും ടർഫല്ല, ഇവിടെ ഒരു food Cort തന്നെ സെറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആ വിശേഷങ്ങളിലേക്ക് പോവാം. ഒരു വെറൈറ്റി വീട് തന്നെ ആവുന്നല്ലേ? ആ, ഇപ്പോൾ എത്ര ദിവസമായി ഇവിടെ തുടങ്ങിയിട്ട്? ഷോപ്പ് തുടങ്ങിയിട്ട് രണ്ട് മാസം.
നമ്മളിപ്പോൾ ഓൾമോസ്റ്റ് ഇപ്പോൾ രണ്ടര മാസമായിരുന്നു തുടങ്ങിയിട്ട്. ആ ഇത് നമ്മളെ ഇത് Edamuttam, Edamuttam എന്ന് പറയും.
ഈ കറക്റ്റ് സ്പോട്ട് എവിടെയാണ്?
അത് ഗുരുവായൂർ കൊടുങ്ങല്ലൂർ ഹൈവേയിൽ സിക്സ്റ്റി ഫൈവ് സിക്സ്റ്റി സിക്സിൽ എടമുട്ടത്തിന് ഷോപ്പ് വരുന്നത്. ഇത് fuzo എന്ന് പറഞ്ഞ മാനേജ്മെൻറ്റിൻ്റെ തന്നെ ഷോപ്പാണ്. fuzo നമ്മൾ ഈ food കോർട്ടിൻ്റെ പേര് FUZION ZONE. അതിൻ്റെ മാനേജ്മെൻറ്റ് ഷോപ്പാണ് കോക്കോ. ഒരു ഹെൽത്തി food നമ്മളെ ജനങ്ങൾക്ക് കൊടുക്കുക, നമ്മൾ നല്ലൊരു മാതൃകാ രീതിയിൽ നമ്മൾ തുടങ്ങിയേക്കണത്. പത്ത് food Cort ഉണ്ട് ഇവിടെ, മൂന്ന് അതർ ഔട്ട്ലെറ്റ് ഉണ്ട്. പത്ത് food കോർട്ടും പത്ത് ഡിഫറെൻ്റ് ആയിട്ട് ഫുഡാണ് നമ്മൾ അങ്ങനെ തന്നെ കൊടുത്തേക്കണത്. ഒന്നിനും ഒരു കണ്ടിന്യൂറ്റി കൊടുത്തില്ല. പത്ത് ഔട്ട്ലെറ്റിലും പത്ത് എക്സ്ക്ലൂസീവ് ഫുഡുകളുണ്ട്. അത് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവുന്ന കാര്യങ്ങൾ. എല്ലാവർക്കും നല്ല കച്ചവടം ഉണ്ട് ഇവിടെ. അത്യാവശ്യം നല്ല വൈഭവം ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാവരും നല്ല ഫാമിലീസൊക്കെ ഇഷ്ടം പോലെ വരുന്നുണ്ട്. നമുക്ക് കുഴപ്പമില്ല, ഇതുവരെ നല്ല അൽഹംദുലില്ലാ നല്ല റാഹത്തായി പോകുന്നുണ്ട് കാര്യങ്ങളൊക്കെ.
അപ്പോൾ നമ്മൾ അമ്മാമ്മ സ്പെഷ്യലിലേക്കാണ് ചെല്ലാൻ പോണത്.
നമസ്കാരം.
നമസ്കാരം.
എന്തൊക്കെയാണ് അമ്മമ്മയുടെ സ്പെഷ്യലുകളിവിടെ എന്നുള്ളത്?
നമ്മൾ അച്ചാറുകളാണ്.
ആ
നമ്മളിപ്പോൾ ഇത് ഒരു മൂന്ന് വർഷം മുമ്പ് തുടങ്ങിയതാണ്.
ഓ
ഒരു അഞ്ച് അഞ്ച് കിലോ ബീഫ് അച്ചാർ ഞങ്ങൾ വാട്സപ്പിലിട്ട് തുടങ്ങിയതാണ് ബീഫ് അച്ചാർ.
ആ
പിന്നെ അത് മേടിച്ച്, അതായത് ഞങ്ങൾ നോൺ വെജ് ചെയ്യണത് ക്വാളിറ്റി എന്ന് വെച്ചാൽ കെമിക്കൽ സീറോ ആണ്.
ആ
പൊടികൾ ഞങ്ങളുടേത് തന്നെ പൊടികളാണ്. പിന്നെ നമ്മൾ ചക്കിലാട്ടിയ വെളിച്ചെണ്ണയിലാണ് ചെയ്യണേ.
ഓ
ചെമ്മീനാണെങ്കിൽ തന്നെ നമ്മൾ കായലിലെ ചൂടൻ ചെമ്മീനാണ്. അത് ജീവനുള്ള ചെമ്മീൻ കിട്ടിയാൽ മാത്രം ചെയ്യുള്ളൂ. ഐസിലിട്ടത് ഞങ്ങൾ എടുത്ത് ചെയ്യാറില്ല. പിന്നെ ഇപ്പം ഇതുപോലെ ഫുള്ള് ഇപ്പോൾ ചെമ്മീൻ അച്ചാറൊക്കെ ആണെങ്കിൽ ഇതുപോലെ ഫുള്ള് കഷ്ണങ്ങളായിരിക്കും. അല്ലാതെ കുറേ ഗ്രേവിയിൽ രണ്ട് കഷ്ണം അങ്ങനെയല്ല, ഫുള്ളായിട്ട് ചെമ്മീനായിരിക്കും. അങ്ങനെയാണ് നമ്മളിത് മേക്ക് ചെയ്യണേ.
ഇവിടെ ഇപ്പോൾ എത്ര തരം അച്ചാറുകളുണ്ട്?
ഞങ്ങളിപ്പോൾ നോൺ വെജിൽ ബീഫ്, fish, ചിക്കൻ, ചെമ്മീൻ, കക്ക.
ആ
വെജിറ്റബിളിൽ മാങ്ങ, നാരങ്ങ, നെല്ലിക്ക, വെളുത്തുള്ളി, ഇത്ര ഐറ്റമാണ് നമ്മൾ സെയിൽ ചെയ്യണേ.
അത് ശരി,
ഞങ്ങൾ ഈ അച്ചാർ ന്യൂസിലൻഡ് പോകുന്നുണ്ട്, യു കെ പോകുന്നുണ്ട്, ജർമ്മനിയിലേക്ക് റെഡി ആവണം, ഗൾഫുകളിലോട്ടും റെഡി ആവണം.
അത് ശരിയാ. ആ
പിന്നെ എയർപോർട്ടിൻ്റെ അവിടെ ഒരു ഷോപ്പുണ്ട്. അതാണ് ഞങ്ങൾ ആദ്യം തുടങ്ങിയത്. ഷോപ്പുകളിൽ ആദ്യം തുടങ്ങിയത് എയർപോർട്ടിൻ്റെ അവിടെയാണ്, നെടുമ്പാശ്ശേരി എയർപോർട്ടിൻ്റെ അടുത്തൊരു ഷോപ്പ്.
നെടുമ്പാശ്ശേരിയിൽ.
അത് ഞങ്ങൾ ആദ്യം തുടങ്ങി. പിന്നെ ഞങ്ങൾ ആലോചിച്ചത് അടുത്തത് കോഴിക്കോട് ആ ഒരു എയർപോർട്ടാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തത്. പക്ഷേ അപ്പോഴാണ് ഈ fuzo അവർ ഞങ്ങളവിടെ നിന്ന് അച്ചാർ മേടിച്ചായിരുന്നു. അങ്ങനെ അവർ വന്നിട്ട് പറഞ്ഞ് ഞങ്ങളിങ്ങനെ ഒരു പ്രൊജക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് അവിടെ ഷോപ്പ് ഇട്ടൂടെ എന്ന് ചോദിച്ചു. അങ്ങനെ Thrissur ഒരു ഷോപ്പ് ആയി, രണ്ടാമത്തെ ഷോപ്പായി. ഇനിയിപ്പോൾ അടുത്തത് ഞങ്ങൾ കോഴിക്കോട് പ്ലാൻ ചെയ്യണം.
എവിടെയാണ് ഇതിൻ്റെ മേക്കിംഗ് ഒക്കെ നടക്കുന്നത്? എവിടെയാണ്?
മേക്കിംഗ് പറവൂരാണ്.
പറവൂർ.
എൻ്റെ അമ്മയുടെ അമ്മയാണ് അമ്മാമ്മ.
ആ
അമ്മാമ്മ പിന്നെ ഇവൻ്റെ അമ്മ, എൻ്റെ അമ്മ, പിന്നെ ഇവരുടെ ഭാര്യമാർ, പിന്നെ ഇതിൻ്റെ സാധനങ്ങളൊക്കെ വാങ്ങാൻ ഞങ്ങൾ, അങ്ങനെ ഞങ്ങൾ ഒരു കൂട്ടായ എല്ലാവരും കൂടി ഉള്ളൊരു സംരംഭമാണ്. അത്യാവശ്യം കുഴപ്പമില്ല, കാരണം ജനങ്ങളിൽ നിന്ന് നല്ല റെസ്പോൺസാണ്. കാരണം ഇപ്പം ഞങ്ങളുടെ അച്ചാറിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പറയാൻ അങ്ങനെ വേറെ ഒന്നും ഇതുവരെയായിട്ടും ജനങ്ങളാരും പറഞ്ഞിട്ടില്ല. വാങ്ങിച്ചവരൊക്കെ നല്ല അഭിപ്രായമാണ്.
അത് ശരി.
പിന്നെ ജനങ്ങൾ നല്ല സപ്പോർട്ടാണ്. ഫാമിലി, നമുക്ക് ഏറ്റവും കൂടുതൽ ഫാമിലി ഓഡിയൻസാണ്. അതുകൊണ്ടാണ് ഈ ഒരു ഇത്രയും, അതായത് ഒരു അച്ചാർ ഇട്ടിട്ട് എങ്ങനെ വിജയിക്കുക എന്നുള്ളൊരു കാരണം ഞങ്ങൾ ഇട്ടപ്പോൾ ഞങ്ങൾ ആലോചിച്ചത് അച്ചാർ ഒരുപാട് അവൈലബിൾ ആണ് കേരളത്തിൽ, പല പല ബ്രാൻഡിൽ പല പല അച്ചാറുകൾ അവൈലബിൾ ആണ്. അപ്പോൾ ഈ പുതിയൊരു ബ്രാൻഡ് അച്ചാർ ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെ സ്വീകരിക്കുമെന്നുള്ളൊരു, അപ്പം ഞങ്ങൾ ആലോചിച്ചതെന്ന് വെച്ചാൽ നമുക്കൊരു വെറൈറ്റി പിടിച്ച് നോക്കാം, അതായത് ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ഒന്ന് ഒന്ന് നോക്കാം. അപ്പോൾ ആദ്യം ഒരുപാട് ഒരുപാട് പേര് പറഞ്ഞു അങ്ങനെ ശരിയാവില്ല, കാരണം അച്ചാറുകൾ ഒരുപാടുണ്ട്, നിങ്ങളച്ചാർ അങ്ങനെ ആരും വാങ്ങിക്കില്ല. പക്ഷേ ആ മേടിച്ചവർ ഉണ്ടല്ലോ, ഇപ്പോൾ ചേട്ടൻ മേടിക്കണം, ചേട്ടൻ മേടിച്ചിട്ട് ചേട്ടൻ ചേട്ടൻ്റെ കൂട്ടുകാരോട് പറയാണ് അത് നല്ല അച്ചാറാണ് കേട്ടോ, ക്വാളിറ്റി ഉണ്ട്, നല്ല അച്ചാറാണ്, ഞാൻ കഴിച്ച് നോക്കിയെന്ന് ചേട്ടൻ പറയുന്നു. അപ്പോൾ ഈ ചേട്ടൻ മേടിക്കുന്നു, ഈ ചേട്ടൻ ചേട്ടൻ്റെ കൂട്ടുകാരോട് പറയണം. അങ്ങനെയാണ് ഞങ്ങൾക്ക് പബ്ലിസിറ്റി എന്ന് പറഞ്ഞാൽ ആ ലെവലിലോട്ട് പോയി. വാങ്ങിച്ചവരുടെ പബ്ലിസിറ്റി, ജനങ്ങളിൽ നിന്നുള്ള റെസ്പോൺസ്. ഇപ്പോൾ ന്യൂസിലൻഡിലോട്ടൊക്കെ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഞങ്ങൾ തന്നെ പാക്ക് ചെയ്ത് കൊടുത്ത ആളുകൾ ന്യൂസിലൻഡിലോട്ട് പോയിട്ടുണ്ട്. അങ്ങനെ അവിടുത്തെ മലയാളി കൂട്ടായ്മകൾ, അവിടുത്തെ മലയാളികൾ സൂപ്പർ മാർക്കറ്റിൽ പോയി പറഞ്ഞ് ഇങ്ങനെ കേരളത്തിൽ അച്ചാറുണ്ട്, അപ്പോൾ ഈ അച്ചാർ ഇവിടെ എത്തിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. അങ്ങനെ ഇരുപത് ബോട്ടിൽ അവർ ആദ്യം ഇരുപത് ഇരുപത് ബോട്ടിൽ വെച്ചിട്ട് എല്ലാത്തിൻ്റെയും ആദ്യം കൊണ്ടുപോയി. പിന്നെ അത് ഇരുന്നൂറ് കിലോ വെച്ച് കൊണ്ടുപോയി. ഇപ്പം മുന്നൂറ് കിലോ അയച്ച്.
അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായ അമ്മമ്മ സ്പെഷ്യൽ അച്ചാറിൻ്റെ അച്ചാറിനെ കുറിച്ച് അറിയാനാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള വിശേഷങ്ങളാണ് പറഞ്ഞത്. എൻ്റെ പേരെന്താ?
അതെ അതെ, എൻ്റെ ഒരു ജോമോൻ.
ജോമോൻ. ജോമോൻ.
ഞാനും അത്യാവശ്യം വീഡിയോസിലൊക്കെ ഉണ്ട്. ഉണ്ണിമായ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ക്യാരക്ടർ ചെയ്യുന്ന ആളാണ്.
ഓ, അപ്പോൾ സന്തോഷം.
ഓക്കെ, അപ്പോൾ കാണാം.
ഓക്കെ, അപ്പോൾ കാണാം. ആ, നമസ്കാരമുണ്ട്. എന്തൊക്കെയാണ് food റിപ്പബ്ലിക്കിൻ്റെ വിശേഷങ്ങൾ?
നല്ല വിശേഷം, സുഖമായിട്ട് പോകുന്നുണ്ട്.
എന്തൊക്കെയാണ് നിങ്ങളുടെ സ്പെഷ്യാലിറ്റി? എന്തൊക്കെയാണ്
നമ്മളെ സ്പെഷ്യൽ എന്ന് പറഞ്ഞത് അൽഫാമിൽ തന്നെ മൂന്ന് വെറൈറ്റി അൽഫാമാണുള്ളത്. അഫ്ഗാനി അൽഫാം, മസ്താനി അൽഫാം, പിന്നെ മലബാറി അൽഫാമാണുള്ളത്. പിന്നെ നമ്മളെ ഷവർമ വരുന്നത് ഫുൾ മീറ്റാണ്, റുമാലിയിലാണ് വരുന്നത്. അത് ചീസ് ഷവർമ ഉണ്ട്, ഫുൾ മീറ്റ് ഷവർമ ഉണ്ട്, പ്ലേറ്റ് ഷവർമ ഉണ്ട്. എല്ലാം ഫുൾ മീറ്റാണ് വരുന്നത്.
കസ്റ്റമറൊക്കെ എങ്ങനെ
കുഴപ്പമില്ല, നല്ല ഡീലിങ്, നല്ല
എങ്ങനെ റേറ്റും കാര്യങ്ങളൊക്കെ
നമ്മളെ അൽഫാമിൽ അഫ്ഗാനി അൽഫാം വരുന്നത് നാനൂറ്റി തൊണ്ണൂറാണ് ഫുള്ളിന്. മസ്താനി വരുന്നത് നാനൂറ്റി എൺപതാണ്, മലബാറി വരുന്നത് നാനൂറ്റി ഇരുപതാണ്. ഷവർമ ഫുൾ മീറ്റ് വരുന്നത് തൊണ്ണൂറാണ്, ചീസാകുമ്പോൾ നൂറ്റി ഇരുപത്, പ്ലേറ്റ് നൂറ്റമ്പതാണ് വരുന്നത്.
എങ്ങനെ പോണു ബിസിനസ്സൊക്കെ?
ബിസിനസ് കുഴപ്പമില്ല, അടിപൊളിയായിട്ട് പോകുന്നുണ്ട്.
ഫാമിലീസൊക്കെ ഒരുപാട് വരുന്ന കാണുന്നുണ്ട്.
ആ, ഇവിടെ ഇഷ്ടംപോലെ ഫാമിലീസാണ് കൂടുതലും വരുന്നത്.
ഈവനിങ്ങിലാണ് എല്ലാവരും വരുന്നത്.
അതെ അതെ, ഈവനിങ്ങാണ് നമ്മളെ കൂടുതൽ കച്ചവടം.
ഒരു ഫുട്ബോള് കളിയുടെ അപ്പുറത്തേക്ക് ഒരു food കോർട്ട് എന്നുള്ള ലെവലിലേക്ക് മാറിയിരിക്കുകയാണ് അവിടെ.
അതെ അതെ, ഇതൊരു ഫാമിലി ഒരു എൻ്റർടൈൻമെൻറ്റ് ഏരിയ ആണ് ഇത് കൂടുതലും അവർ യൂട്ടിലൈസ് ചെയ്യുന്നത്.
അപ്പോൾ ശരി.
ഓക്കെ, ശരി.
നമസ്കാരം, എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
ഉം, നല്ല വിശേഷം.
മാസ്ക്
മാസം.
മാസ്ക് കാണാൻ പറ്റില്ല.
Okay okay.
എങ്ങനെയാണ് നിങ്ങളുടെ ഫുഡിൻ്റെ മെനുകളൊക്കെ എങ്ങനെയാണ്?
മെനു കാർഡൊക്കെ നമ്മൾ മെയിനായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത് ഫ്രൈഡ് ചിക്കൻസ് ആണ്. അതിന് ബർഗേഴ്സ് വരുന്നുണ്ട്, നമുക്ക് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് mojitos വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട് നമുക്ക്. പിന്നെ നമ്മൾ സ്പെഷ്യലായിട്ടുള്ള കൊറിയൻ വരുന്നുണ്ട്. ഇതെല്ലാം ഈ മസാല എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ അറേബ്യൻ മസാല നമ്മൾ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. അതെ, പിന്നെ മെയിനായിട്ട് കോമ്പോസ് വരുന്നുണ്ട്, നോർമൽസ് വരുന്നുണ്ട്, എല്ലാ ടൈപ്പ് ഡിഷ്.
എത്ര തരം ഡിഷ് ഇവിടെ ഉണ്ട്?
ഇപ്പോൾ നമ്മൾക്കൊരു ഫ്രൈഡ് ചിക്കൻസിന് പീസസും ഉണ്ട്, പിന്നെ നല്ല കോംബോ ആയിട്ടുള്ള പീസസും ഉണ്ട്, പിന്നെ കൊറിയൻ ഉണ്ട്, പിന്നെ burger ഉണ്ട്, പിന്നെ ഡിഫറെൻറ്റ് ടൈപ്പ് mojitos ഉണ്ട്, ഫ്ലേവേഴ്സ് ഉള്ള പല ടൈപ്പ്.
നിങ്ങളുടെ സ്പെഷ്യലും കാര്യങ്ങളും ഇതിൻ്റെ ഒരു ഫാമിലി വന്നു കഴിഞ്ഞാൽ അവർക്ക് ഏതാ നിങ്ങൾ?
സ്പെഷ്യൽ നമ്മൾ കൊറിയൻ തന്നെയാണ്. ഫാമിലിക്ക് നമ്മൾ ഏറ്റവും നല്ലത് ഫാമിലി പാക്കാണ് നമ്മളെല്ലാവരും പ്രൊവൈഡ് ചെയ്യുന്നത്. ഫാമിലി പാക്ക്, പിന്നെ അതിൻ്റെ സ്മോൾ ഫാമിലി പാക്ക് ഉണ്ട്. അതിൻ്റെ ഓരോ ടൈപ്സുള്ള പീസിൻ്റെ എണ്ണം വെച്ചുള്ള ഓരോ കോമ്പോസ് ഉണ്ട്.
പിന്നെ റേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന്.
റേറ്റ് നമുക്ക് സ്റ്റാർട്ടിങ് നമുക്ക് വരുമ്പോൾ നൂറ്റി പത്തൊമ്പത് തൊട്ട് വൺ വൺ നയൻ തൊട്ട് ട്രിപ്പിൾ നയൻ വരലുണ്ട്. പിന്നെ സിംഗിൾ പീസിനാണെങ്കിൽ തൊട്ട് ഫിഫ്റ്റി നയൻ റുപ്പീസ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നല്ല ഫൈൽ പാക്കേജ് ഫാൻ പാക്കിൽ ട്രിപ്പിൾ നയൻ വരെ വരുന്നുണ്ട്.
Okay, thank you.
Okay, thank you.
ഇത് ഹിബിസ്കസ് ആണ്, നമ്മുടെ ചെമ്പരത്തി. ഇത് ഭയങ്കര ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള സാധനമാണ്. നമ്മളെ ഇതിൽ ഏറ്റവും ആൾക്കാർ ചോദിച്ചു വരുന്ന സാധനം ഇതാണ്, ഹിബിസ്കസ് ആണ്. ഭയങ്കര ബ്ലഡിനൊക്കെ നല്ല ഇതാണ് ഹിബിസ്കസ്, ഭയങ്കര ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളതാണ്.
നമുക്ക് ചായയുടെ ഒരുപാട് സ്പെഷ്യൽ ഐറ്റംസുകൾ ഇവിടെ ഒന്ന് കിട്ടും അല്ലേ?
ആ ഇവിടെ ചായ മാത്രമല്ല, ഷേക്സ്, mojitos, കുലുക്കീസ്, ഫ്രഷ് ജ്യൂസ്, അങ്ങനെ ഫലൂദാസ്.
അപ്പുറത്തേതാണ്?
ഇത് ബ്ലൂ ടീ, ശംഖുപുഷ്പം എന്ന് പറയും, അതിൻ്റെ ഫ്ലേവറാണ് വരുന്നത്.
ആ,
ഇതിപ്പോൾ നമ്മളെ മെനു ഇപ്പോൾ അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്, ഇനിയും കുറച്ചും കൂടിയും വരാനുണ്ട് ഫ്ലേവേഴ്സ്.
അടുത്തത്
ഇത് ജാസ്മിൻ ടീ ആണ്.
ജാസ്മിൻ.
ഇതിന് ഭയങ്കര നല്ല ജാസ്മിൻ പിന്നെ പ്രത്യേകം പറയണോ, ഭയങ്കര സ്മെല്ലായിരിക്കും ഇതിന്. ഈ ജാസ്മിനും റോസും ഗ്രീൻ ടീൻ്റെ ഇതിലാണ് വരുന്നത്.
അപ്പോൾ വെറൈറ്റി ചായ കുടിക്കണമെങ്കിൽ ഇവിടെ വന്നാൽ വെറൈറ്റി ചായ കുടിക്കും അല്ലേ?
ടീ സ്റ്റോറീസ്. അതെ,
അതിൻ്റെ ചോയ്സ് ഏതാണ്?
കസ്റ്റമേഴ്സിൻ്റെ നോക്കുമ്പോൾ ഹിബിസ്കസ് ആണ് ബെസ്റ്റ്.
ആ, ഈ സാധനം
പിന്നെ ഓരോരുത്തരെയും ടേസ്റ്റ് അനുസരിച്ചിട്ടായിരിക്കും. ചിലർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടൊന്നും വരില്ല. പിന്നെ പുതിയതായിട്ട് ട്രൈ ചെയ്യണവർക്ക് പിന്നെ അതിന് കുഴപ്പമില്ല, ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും.
പുതിയതായിട്ട് ഞാൻ ഇപ്പോൾ ഒരെണ്ണം ട്രൈ ചെയ്യാൻ പോവാണ്. ഞാൻ ഏത് ട്രൈ ചെയ്യാം?
ഫസ്റ്റ് തന്നെ ഇത് ട്രൈ ചെയ്തു.
ഇത് ട്രൈ ചെയ്യാം അല്ലേ? നമ്മുടെ സുഹൃത്തുണ്ട്, സുഹൃത്തിന് ഏത് ട്രൈ ചെയ്യാൻ നോക്കാം.
ഓക്കെ, ഇത് ബ്ലൂ ടീ, ശംഖുപുഷ്പം എന്ന് പറയും.
എന്തായാലും ഞങ്ങൾ കുടിച്ചു നോക്കട്ടെ.
ഇത് ഹിബിസ്കസ്. ഇത് റോസ് ഗ്രീൻ ടീ ആണ്, റോസ് പെറ്റൽസിൻ്റെ ഇതാണ്.
നമ്മുടെ ക്യാമറമാനൊക്കെ ഒന്ന് കൊടുക്കണം.
ഇത് ജാസ്മിൻ ആണ്. ഇതിൻ്റെ സ്മെല്ലും
സ്മെല്ലിനുണ്ടാവും.
ഇത് ബാഗായിട്ടാണ് നമുക്ക് വരുന്നത്. അതായത് ഇതിൻ്റെ ഒറിജിനൽ ഇതിൽ നിന്നാണ് നമ്മൾ മേടിക്കുന്നത്. നമ്മൾ ഡയറക്റ്റ് അവരിൽ നിന്ന് മേടിക്കുക ചെയ്യുന്നത്.
കൊള്ളാല്ലേ? നല്ലതാണ്.
ഗംഭീരമാണ്, അടിപൊളി ചായ.
ആ ഗോലി സോഡ ഉണ്ടോ?
അപ്പോൾ വെറൈറ്റി ചായയാണ് ഇവിടെ.
അതെ, വെറൈറ്റി ചായ കുടിക്കണമെങ്കിലുള്ള ഈ ഷോപ്പിലേക്ക് വരണം.
ചായകളുടെ ഒരു കണ്ടോ,
ഷോപ്പിൻ്റെ പേരെന്താണ്?
ഗ്രീൻ ടീയുടെ വിവിധ ഐറ്റംസുകളാണ്. നമ്മൾ സാധാ കാണുന്ന സുലൈമാനി മാത്രമല്ല അവിടെ.
ഇത് വേറെ ഐറ്റാണ് ടേസ്റ്റ് ചെയ്യാൻ പോകണം ഞങ്ങൾ.
ഇതിൻ്റെ പേരുകളൊക്കെ പറയാമെന്ന് പറഞ്ഞ ബുദ്ധിമുട്ടാണ്. എങ്ങനെയുണ്ട്?
ടിക്ടോക്ക് മോഡൽ വേറെ ഐറ്റം. അടിപൊളി. ഞങ്ങൾ കുടിച്ച് ഇതൊക്കെ ടേസ്റ്റ് കഴിഞ്ഞ് ചെയ്ത് കഴിഞ്ഞാണ്.
എന്താ പറയുക, വ്യത്യസ്തമായ ചായകൾ നമുക്ക് കുടിക്കണമെങ്കിൽ ഇവിടെ വരിക, ഒന്നും പറയില്ല.
ആ ഒരു രക്ഷയില്ല. ചായപ്രേമിയാണ് നിങ്ങൾ, തീർച്ചയായിട്ടും ഈ ഷോപ്പിലേക്ക് വരണം നിങ്ങൾ. അതെ, അടിപൊളി, ഒരു രക്ഷയില്ല.
ഇത് നമ്മുടെ കടയുടെ പേര് അലിഫ് എന്നാണ്. നമ്മൾ മെയിനായിട്ട് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുഴിമന്തി, അതേപോലെ മാഞ്ഞാലി ബിരിയാണി, ഈ രണ്ട് ഐറ്റമാണ് നമ്മൾ ചെയ്യണത്.
കോഴിമന്തിയാ?
കുഴിമന്തിയാണ് ചെയ്യുന്നത്. നമ്മളത് ട്രഡീഷണൽ ആയിട്ട് തന്നെയാണ് ചെയ്യണത്.
ആ
ആ, മറ്റേ ഒറിജിനൽ കുഴിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് തന്നെയാണ് ആ, ചെയ്യണത്.
ചെയ്യണ്ട.
ആ കുഴിമന്തി. പിന്നെ കുഴിമന്തിയിൽ തന്നെ നമ്മൾ മൂന്നാല് വെറൈറ്റീസ് ചെയ്യുന്നുണ്ട്.
ആ
പിന്നെ നമ്മുടെ ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട്, ചട്ടി ബിരിയാണി എന്ന് പറയുന്നത്.
ചട്ടി ഞാൻ ബോർഡ് കണ്ടു പറഞ്ഞു.
ആ ആ ഓക്കെ. ചട്ടി എല്ലാ ഐറ്റവും ഉണ്ടാവും അതിനകത്ത്. ബീഫ്, ചിക്കൻ, എഗ്ഗ്, എല്ലാ ഐറ്റവും വെച്ചിട്ട് നമുക്കൊരു ബിരിയാണി ഉണ്ട്.
ആ എങ്ങനെയുണ്ട് ചാർജും കാര്യങ്ങളൊക്കെ?
അതിന് അതിന് ടു ഹൺഡ്രഡ് ആണ്. നമ്മുടെ നോർമൽ ബിരിയാണിക്ക് വൺ ട്വൻറ്റി ആണ് നമ്മൾ ചാർജ് ചെയ്യുന്നത്. അതൊരു സ്പെഷ്യൽ മസാലയാണ്, നമ്മുടെ മാഞ്ഞാലി ബിരിയാണി എന്ന് പറയും അതിന്.
ഷോപ്പിൻ്റെ പേര് ഫീസ്റ്റ് ഹൗസ് എന്നാണ്. നമ്മൾ മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യണത് ചൈനീസ്, നോർത്ത് ഇന്ത്യൻ ഡിഷസാണ്. അതിൽ സൂപ്പ് മുതൽ സ്റ്റാർട്ടേഴ്സായിട്ട് സൂപ്പ് ഐറ്റംസ് വരുന്നുണ്ട്. വെറൈറ്റീസ് ഓഫ് സൂപ്പ് സൂപ്പുണ്ട്. പിന്നെ മറ്റുള്ള സ്റ്റാർട്ടേഴ്സ് ഉണ്ട്. Six chicken sixty five, beef dry fry എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്പെഷ്യൽ ഐറ്റമാണ്. പിന്നെ സ്പെഷ്യൽ ഐറ്റമാണ്.
നിങ്ങളെ ഈ ഷോപ്പിൻ്റെ സ്പെഷ്യൽ സാധനം ഒരു ഫാമിലി വന്നാൽ ഏതാണ് സജസ്റ്റ് ചെയ്യുക? ഫാമിലി
നമ്മൾ ഫാമിലി വന്നു കഴിഞ്ഞാൽ പലരും പല ഇത് ചോദിക്കാറുണ്ട്. ചിലർ സ്റ്റാർട്ടേഴ്സ് തൊട്ട് ഇതാക്കാറുണ്ട്.
ആ
അല്ലാത്ത ഇതാണെന്നുണ്ടെങ്കിൽ നമ്മൾ മെയിനായിട്ട് മെയിൻ കോഴ്സായിട്ട് വരുന്നത് ഫ്രൈഡ് റൈസ് ഐറ്റംസാണ്. അത് chicken, beef, veg, egg, mixed fried rice items ഉണ്ട്. പിന്നെ വന്നിട്ട് കറികളാണെന്നുണ്ടെങ്കിൽ ചില്ലി ചിക്കൻ, ബട്ടർ ചിക്കൻ നമ്മുടെ സ്പെഷ്യലാണ് ഇവിടുത്തെ.
ആ ആ
ആ ഒരുപാട് ആൾക്കാർ കഴിച്ചിട്ട് റിപ്പീറ്റ് കസ്റ്റമേഴ്സുള്ള ഡിഷാണ് നമ്മുടെ ബട്ടർ ചിക്കൻ. പിന്നെ നമ്മുടെ സ്പെഷ്യൽ ഐറ്റംസായിട്ട് വരുന്നത് ചിക്കൻ അഫ്ഗാനി ഉണ്ട്. പിന്നെ American chopsy, Singapore fried rice, അതൊക്കെ നമ്മളുടെ സ്പെഷ്യൽ ഐറ്റംസാണ്. പിന്നെ നൂഡിൽസ് വെറൈറ്റീസ് ഉണ്ട്. കറികളിൽ ചിക്കൻ, ബീഫ് വെറൈറ്റീസ് ഉണ്ട്. പിന്നെ വെജിറ്റബിളിൻ്റെ വെറൈറ്റീസ് ഉണ്ട്. നമുക്ക് ഒരുപാട് ഐറ്റംസ് ഉണ്ട്, വെജിറ്റബിൾ ഐറ്റംസ്.
നിങ്ങളുടെ കസ്റ്റമറും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
കസ്റ്റമേഴ്സ് കുഴപ്പമില്ല, സാറ്റിസ്ഫൈഡ് ആണ് എല്ലാവരും. നമുക്ക് ഒരുപാട് കൂടുതലുള്ളത് റിപ്പീറ്റ് കസ്റ്റമേഴ്സാണ്. പിന്നെ ഹോം ഡെലിവറി അത്യാവശ്യം നല്ല രീതിയിൽ പോകുന്നുണ്ട്.
ആ നല്ല ടൈം ഏതാണ് food കഴിക്കാൻ വരണ
food കഴിക്കാൻ ആൾക്കാർ പ്രിഫർ ചെയ്യുന്ന ടൈം ഈ ടൈമാണ് ഈ ടൈമാണ് ആഫ്റ്റർനൂൺ വരെ അത്ര ഒരു ഇതുണ്ടാവില്ല.
ഈ ടൈം?
പിന്നെ കൂടുതലും ട്രാവലിങ് പാസഞ്ചേഴ്സാണ് കൂടുതൽ ഉച്ച സമയത്തൊക്കെ ഉണ്ടാവുക. രാത്രിയാകുമ്പോൾ ഫാമിലീസ്, കുട്ടികൾ ഒക്കെ പ്രിഫർ ചെയ്യുന്നുണ്ട്. പിന്നെ വേറെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഇതിൻ്റെ ചുറ്റുമുണ്ട് നടന്ന്.
കെബാബറി എന്നാണ് നമ്മളെ കടയുടെ പേര്.
ഓക്കെ, എന്താണ് ഇവിടുത്തെ സ്പെഷ്യൽ?
ഓക്കെ, സ്പെഷ്യലായിട്ട് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ടിക്ക കബാബും മറ്റേ ഷവായാണ്. ഇവിടെ ഇല്ലാത്തൊരു സംഭവങ്ങളാണ് കൊണ്ടുവരാൻ ആയിട്ട്. ടിക്കേരെന്ന് വെച്ചാൽ ടിക്ക ടിക്കയിൽ റോളുകൾ വരുന്നുണ്ട്, റോൾസായിട്ട്.
എങ്ങ എങ്ങനെയാണ്, എന്തൊക്കെയാണ് പ്രൈസും കാര്യങ്ങളൊക്കെ?
കെബ കെബ നമ്മളതിൽ വരുന്ന ചിക്കൻ സീക്കാണ്. ചിക്കൻ സീക്ക് എന്ന് പറയുമ്പോൾ ആർക്കും അത്ര പെട്ടെന്ന് എന്താ സംഭവം എന്ന് വന്നിട്ട് ചോദിക്കുക ആൾക്കാർ, എന്താ എന്താന്നുള്ളത്.
ആ ആ ആ ഓക്കെ,
മറ്റേ മീറ്റ് ഗ്രൈൻഡ് ചെയ്തിട്ട് നമ്മൾ കനലിൽ ചുടുന്നതാണ്. അപ്പം അതിൻ്റെ റോൾസും കാര്യങ്ങളുമാണ് കൂടുതലായിട്ട്. അത് ബീഫായാലും.
കാണിക്കൂ കാണിക്കൂ. ആ സാ- അതെന്താ ഐറ്റം?
ഓക്കെ,
ഒന്ന് കാണിക്കുമോ?
ഇത് നമ്മളെ തന്തൂരി ടിക്കയാണ് വരുന്നത്.
ഇതെന്താ ഇത്?
ഇത് തന്തൂരി ടിക്ക.
തന്തൂരി ടിക്ക എങ്ങനെ, എത്ര പീസ് വരുന്നുണ്ട്?
ഇത് ചി ഇതാകുമ്പോൾ ഫോർ ബോൺലെസ് പീസിലാണ് വരുന്നത്.
ആ
ഫോർ ബോൺലെസ് പീസിന് വരുന്നത് എഴുപത്തൊമ്പത് രൂപയാണ്.
ആ ഇതെങ്ങനെയാണ് വരുന്നത്?
ഇത് ഒരു സ്റ്റിക്ക് ഹാഫാണ്.
ആ ആ ആ
ഹാഫ് ആകുമ്പോൾ വൺ ഫിഫ്റ്റിയാണ് വരുന്നത് തന്തൂരി ടിക്കയിൽ. പിന്നെ ഇത് ചിക്കൻ സീക്ക്,
ആ സീക്കില്ലേ?
ആ സീക്ക് കബാബ്.
സീക്കെന്ന് പറയുമ്പോൾ എങ്ങനെയാണത്?
നമ്മളെ മീറ്റ് ഗ്രൈൻഡ് ചെയ്തിട്ട് വരുന്നതാണ്.
ആ ഗ്രൈൻഡ് ചെയ്തിട്ടുള്ള വരുന്ന ടിക്കട വേറൊരു സാധനം അല്ലേ?
ആ ടിക്കയുടെ വേറൊരു സാധനമാണ്. ഇപ്പോൾ
ഓക്കെ, ഇതിൻ്റെ കൂടെ കോംബോ ഐറ്റംസ് എന്തെങ്കിലും ഉണ്ടോ നിങ്ങൾ കൊടുക്കുന്നത്?
നമ്മൾക്ക് പിന്നെ ഉള്ളത് പ്ലാറ്റേഴ്സാണ്.
ആ
പ്ലാറ്റേഴ്സ് എന്ന് പറയുമ്പോൾ ചിക്കൻ സീക്ക് ക്വാർട്ടർ ഉണ്ടാവും, ബീഫ് സീക്ക് ഉണ്ടാവും, തന്തൂരി ടിക്ക, ഹരിയാലി ടിക്ക, മലായി ടിക്ക, പിന്നെ ആറ് റൊമാലി.
ആ ആ
അങ്ങനെ ഒരു പ്ലാറ്ററായിട്ട് ത്രീ ഫോർട്ടി നയനിന് വരുന്നത്.
എങ്ങനെയാണ് ഒരു ഒരു ബെസ്റ്റ് ഒരു കസ്റ്റമർ ഫാമിലി ആയിട്ട് വന്നാൽ നിങ്ങൾ
ജസ്റ്റ് ഫാമിലി ആയിട്ട് വന്നു കഴിഞ്ഞാൽ അഫോർഡബിൾ പ്രൈസിൽ ഒരു നാല് പേർക്കായിട്ട് കഴിക്കാം, കുഴപ്പമില്ലാണ്ട് കഴിക്കാം.
ആ സാധനം നമുക്ക് കടക്കാം, നാല് പേർക്ക് കഴിക്കാൻ പറ്റും അല്ലേ?
അത്യാവശ്യം
ഓക്കെ, അപ്പോൾ ഷോപ്പിൻ്റെ പേര് ഒന്നുകൂടി.
കെബാബറി.
Thank you.
Okay.
Okay, നമ്മുടെ ഷോപ്പിൻ്റെ പേര് ബി സി കഫേ എന്നാണ്, burger കാസിൽ. നമുക്ക് മെയിനായിട്ട് വരുന്നത് ബർഗേഴ്സാണ്. അതേപോലെ തന്നെ സാൻഡ്വിച്ച് വരുന്നുണ്ട്, റാപ്പ്, ഹോട്ട് ഡോഗാണ് കഴിക്കാനായിട്ട് വരുന്നത്. നമുക്ക് അതേപോലെ തന്നെ ബീവറേജസ് വരുന്നത്, ഫ്രഷ് ജ്യൂസ് വരുന്നുണ്ട്, lime, special shakes, shakes, മൊജി mojito, അതേപോലെ തന്നെ സ്മൂത്തീസ് വരുന്നുണ്ട്. ഇതാണ് നമുക്ക് മെയിനായിട്ട് വരുന്നത്. അതേപോലെ തന്നെ നമുക്ക് സ്റ്റാർട്ടേഴ്സ് വരുന്നുണ്ട്, ഫ്രൈസ്, പൊട്ടറ്റോ നഗറ്റ്സ്, അങ്ങനത്തെ സ്റ്റാർട്ടേഴ്സ് ഐറ്റംസ് വരുന്നുണ്ട്. അതാണ് നമ്മുടെ മെയിനായിട്ട് വരുന്നത്. നമുക്ക് ഇതേപോലെ തന്നെ നമുക്ക് നാല് ബ്രാഞ്ചസ് ഉണ്ട്. Saint Thomas college, medical college, അതേപോലെ തന്നെ അത്താ ചേറൂർ വരുന്നുണ്ട്, പിന്നെ fuzo. അതേപോലെ നാല് നമുക്ക് നാല് ഔട്ട്ലെറ്റാണ് വരുന്നത് മെയിനായിട്ട്.
ബിസിനസ്സും കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു? കസ്റ്റമേഴ്സൊക്കെ എങ്ങനെയാണ്?
നമുക്ക് വീക്കെൻഡ്സാണ് ഏറ്റവും കൂടുതൽ സെയിൽ നടക്കുന്നത്.
സ്ഥിരം
വീക്കെൻഡ്സ് വീക്കെൻഡ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഓൾമോസ്റ്റ് ആ റിപ്പീറ്റ് കസ്റ്റമേഴ്സ് വരാറുണ്ട്.
റിപ്പീറ്റ് കസ്റ്റമേഴ്സ് ഉണ്ടോ
കൂടുതലും സൺഡേ ആണ് ഏറ്റവും കൂടുതൽ റഷ് വരുന്നത്. സൺഡേ അത്യാവശ്യം ആൾക്കാർ വരുന്നുണ്ട്. ഈ പിന്നെ ഈവനിങ് ഈവനിങ്ങിലാണ് ഏറ്റവും കൂടുതൽ കച്ചവടം നടക്കുന്നത്, ബിസിനസ് നടക്കുന്നത്.
വരുന്നത്? അപ്പോൾ okay, thank you.
Thank you.
നിങ്ങളുടെ പേരെന്താ?
എൻ്റെ പേര് നിഷാദ്.
എന്താണ് ഇവിടെ ചെയ്യുന്നത്? മാനേജ്മെൻ്റ് ആണോ?
നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്.
ആ സെയിം ആയിട്ടാണ് പോകുന്നത്.
ഞാൻ രണ്ടുപേരും സെയിമാണ്. ആ അതെ,
അപ്പോൾ thank you. അപ്പം ഇനി അടിപൊളി കസ്റ്റമേഴ്സൊക്കെ വരും ഇവിടെ.
കസ്റ്റമേഴ്സ് എല്ലാവരും വരണം, എല്ലാവരും വന്ന് നമ്മളെ സഹകരിക്കണം, അതാണ് നമ്മളാഗ്രഹം.
Thank you.
Okay.
അപ്പോൾ നമുക്ക് പോക്കോ ചിക്കൻ്റെ വിശേഷങ്ങളിലേക്ക് പോവാം.
നമസ്കാരം, ഞങ്ങൾ Intimate media എന്ന് വരികയാണ്.
ഹായ്. ആ
ആ എന്തൊക്കെയാണ് പോക്കോ ചിക്കൻ്റെ വിശേഷങ്ങൾ?
പോക്കോ അൽഹംദുലില്ലാ സുഖമായിട്ട് പോണ്.
പിന്നെ ഇവിടുത്തെ വേറെ എന്തൊക്കെ ഐറ്റംസാണ് ഇവിടെ ഉള്ളത്?
പോക്കോ എന്ന് പറഞ്ഞാലൊരു ഡിഫറെൻറ്റ് കോൺസെപ്റ്റാണ്. നമുക്ക് പറയാൻ പറ്റും കേരളത്തിൽ തന്നെ ഫസ്റ്റ് ടൈം സ്റ്റാർട്ട് ചെയ്തേക്കണത്. ഇന്ത്യയിലെ നമുക്കറിയില്ല. ഇത് പൊരിച്ച കോഴി മാത്രമുള്ള സ്പെഷ്യാലിറ്റി ഷോപ്പാണ്. നമ്മളൊരു ഏഴ് വെറൈറ്റി പൊരിച്ച കോഴികൾ നമ്മളുണ്ട്.
ഏഴ് വെറൈറ്റി.
ഏഴ് വെറൈറ്റീസ് പൊരിച്ച, അത് ഏഴ് ഡിഫറെൻറ്റ് ഫ്ലേവേഴ്സാണ്, ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. അത് പക്ക നാച്ചുറലായിട്ട് നമ്മൾ ഉണ്ടാക്കണതാണ്. പ്യൂർ ഹെൽത്തി ഫുഡാണ്. നമ്മൾ ആർട്ടിഫിഷ്യൽ ഒന്നും ചേർക്കണതിൽ.
നിങ്ങൾക്ക് തന്നെ ഇവിടെ മേക്കിങ് ഇവിടെ തന്നെയാണ്?
ആ നമ്മ അതിൻ്റെ ഒരു സിമ്പിൾ മേക്കിംഗ് അല്ല. നമുക്ക് തന്നെ ഇതൊരു ഫ്രാഞ്ചൈസി നമ്മ നമുക്ക് ഓൾറെഡി ഷോപ്പുണ്ട് നെടുമ്പാശ്ശേരി ഒരു ഓൾറെഡി ഷോപ്പുണ്ട് നമുക്ക്.
ഓ അത് ശരി.
നമ്മുടെ രണ്ടാമത്തെ ബ്രാഞ്ചിന് നമുക്ക് അടുത്ത നാല് ബ്രാഞ്ചിന് ഓൺ the വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ സ്പെഷ്യലായിട്ട് ഒരു ആറ് വെറൈറ്റി ചിക്കൻ പൊരിച്ച് നമ്മളുണ്ട്.
എന്തൊക്കെയാണത്?
അത് ചില്ലി പോക്കോ പറയും. ചില്ലി പോക്കോ പറയുന്നത് നമ്മ ഒരു ഒരു നോർമൽ നമ്മൾ ബേസ് ടേസ്റ്റ് അതാണ്. പിന്നെ പോക്കോ, കുട്ടാടൻ പോക്കോ, അതായത് കുട്ടാടൻ പോക്കോ വെച്ചാൽ നമ്മ സവാള പിന്നെ ഉള്ളിയൊക്കെ ഇട്ടിട്ട് പൊരിച്ചെടുക്കുകയാണ് നമ്മ. നെക്സ്റ്റ് വരുന്നത് ട്രാവങ്കൂർ പോക്കോ, ട്രിവാൻഡ്രം സ്റ്റൈല് പക്ക സ്പൈസിൽ വരുന്നത്. പിന്നെ മലബാർ പോക്കോ, അത് നമ്മൾ തേങ്ങ ഒക്കെ ഗ്രൈൻഡ് ചെയ്തിട്ടിട്ട് നല്ലൊരു ചെറിയൊരു സ്വീറ്റ്സ് ടേസ്റ്റ് ആയിരിക്കും, നല്ലൊരു അതും വെറൈറ്റിയാണ്. പിന്നെ വിരാട് പോക്കോ, നമ്മളെ ഷെഫിൻ്റെ പേര് വിരാടെന്ന്, മൂപ്പരുടെ സ്പെഷ്യലായിട്ടൊരു പോക്കോ ഉണ്ട്. പിന്നെ airport fry fried chicken apps നമ്മൾ പറയുള്ളൂ. അതൊരു സിക്സ്റ്റി ഫൈവ് പീസസ് വരുന്നത്, പന്ത്രണ്ട് പീസിൻ്റെ ഒരു പ്ലേറ്റിന് നൂറ്റമ്പത് രൂപ. പിന്നെ മൂന്ന് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് റൈസ് നമ്മളതിലുണ്ട്. Ghee rice, poco rice, egg rice.
ഓ
ഇതൊന്നും നിങ്ങൾ വിചാരിക്കുന്ന ടേസ്റ്റ് അല്ല, വേറെ ഡിഫറെൻറ്റ് ഫ്ലേവേഴ്സിനായിട്ട് ഉപയോഗിക്കുന്ന നമ്മൾ.
അത് ശരി.
അത് ടേ നമ്മൾ പറയുന്ന പോലെ ടേസ്റ്റ് ചോദിക്കാനേ എനിക്ക് അതിൻ്റെ ഗുണം മനസ്സിലാവുള്ളൂ. നമുക്കിന്ന് വായ കൊണ്ട് പറയാൻ പറ്റും. നമുക്ക് അൽഹംദുലില്ലാ നല്ല കച്ചവടം ഉണ്ട്. ഇപ്പോൾ ബിസിനസ്സൊക്കെ ഗ്രോത്ത് ആയി പോണ്.
എങ്ങനെയാണ് റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്?
നമ്മൾ റേറ്റൊക്കെ നമ്മൾ കൊടുക്കുന്നത് ഓരോ പീസ് റേറ്റുകൾ കൊടുക്കുന്നത്. ഒരു പീസ് നമ്മളെ മിനിമം നൂറ് ഗ്രാമുകളുണ്ടാവും, കൂടാൻ ചാൻസ് ഉണ്ട്, മിനിമം നൂറ് ഗ്രാം ഉണ്ടാവും. ഒരു piece sixty five seventy seventy five ആയിട്ട് കൊടുക്കണേ. പിന്നെ നമ്മളൊരു മൂന്ന് കോമ്പൗണ്ട്, ചപ്പാത്തിയുടെ കോമ്പൗണ്ട്, റൈസിൻ്റെ കോമ്പൗണ്ട്, റുമാലോട്ടെ കോമ്പൗണ്ട്. ഈ റൂമ കോമ്പോക്ക് one seventy five two hundred അങ്ങനെയൊക്കെ വരുന്നത്. പിന്നെ നമ്മളെ ഏറ്റവും കൂടുതൽ സെയിൽ പോണതും ഏറ്റവും കൂടുതൽ നമുക്ക് റിവ്യൂ ഉള്ള സമയം പോക്കോ റൈസ് കോമ്പോ ആണ്, അത് ടു ട്വൻറ്റിയാണ് വരുന്നത്. പിന്നെ നമ്മളിപ്പോൾ latest within next two two three ഡേയ്സിനുള്ളിൽ ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട് ഒരു സ്പെഷ്യൽ വാല്യൂ മീൽ വരുന്നുണ്ട്. നമ്മളെ ഫ്ലൈമിസ് എന്നിട്ട് മിൻറ്റ് ലൈമിൻ്റെ ലൈം ജ്യൂസിൻ്റെ ഡിഫറെൻറ്റ് ഫ്ലേവേഴ്സുള്ള വരുന്നുണ്ട്. പിന്നെ നമ്മളൊരു സ്പെഷ്യലായിട്ടുള്ളൊരു എന്താ പറയുക ഇറ്റാലിയൻ പോക്കോ ഒരു നമ്മളെ വെറൈറ്റി സാധനമാണ്, അത് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ട്രയലിംഗ് ഒക്കെ കഴിഞ്ഞാണ്. പിന്നെ പോക്കോ തവ വരുന്നുണ്ട്, അത് നമ്മൾ ഓൾറെഡി ട്രയൽ കഴിഞ്ഞതാണ്, പിന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോണ്.
അടുത്തായിട്ട് ഇങ്ങനെ പരിചയപ്പെടാൻ വരുന്നത് അക്കംപ്രൈ ശ്രീ രഞ്ജിത്ത് സാർ.
അപ്പോൾ കിച്ചണിൻ്റെ ചെറിയ വിഷയമുണ്ട്, അത് വലുതാക്കി നമ്മൾ സ്റ്റാർട്ട് ചെയ്യും ഇവിടെ ഓൾറെഡി. അപ്പോൾ നമുക്കൊരു കാര്യം ഉറപ്പ് പറയാൻ പറ്റും, കേരളത്തിലെ ആദ്യത്തെ കോൺസെപ്റ്റാണ് പൊരിച്ച കോഴികൾക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഷോപ്പ്.
കളി അപ്പോൾ കളി കാണാൻ വന്നവർക്ക് നല്ലൊരു അനുഭൂതിയായിട്ട് തരും.
കളി കാണൽ മാത്രമല്ല, നമ്മുടെ ഒരു കോൺസെപ്റ്റ് തന്നെ വേറെ. ഇപ്പം നമുക്ക് പുറത്തുള്ള ഒരുപാട് സ്ട്രഗ്ലിംഗ് നമ്മൾ അനുഭവിക്കാറുണ്ട്. പിള്ളേരെയും കൊണ്ട് ഭക്ഷണം കഴിക്കാൻ പോകുമ്പോൾ കുട്ടികൾ മര്യാദയ്ക്ക് ഇരിക്കൂല, നമ്മൾ അവരെ ബൈക്കിൽ ഓടണം, സമാധാനമായിട്ട് ഭക്ഷണം കഴിക്കൂല. നമുക്ക് എന്തൊക്കെ സ്ട്രഗിൾ ചെയ്യുമ്പോൾ പുറത്ത് നമ്മൾ അനുഭവിക്കുന്നുണ്ട്, അതൊക്കെ നമ്മളിവിടെ ഇല്ലാണ്ടാക്കിയിട്ടുണ്ട്. ബാക്കിൽ നമുക്കൊരു പാർക്കുണ്ട്, ആ പാർക്കിൽ കുട്ടികളെ കളിപ്പിച്ചിട്ട് ഭക്ഷണം കഴിക്കാതിരിക്കുക, ക്ലോസ്ഡ് പാർക്ക് ഫാമിലി.
ധൈര്യപ്പെട്ടിരിക്കുക, പിള്ളേർ കളിച്ചോട്ടെ അവിടെ, നമുക്ക് ഭക്ഷണം കഴിക്കാൻ സമാധാനമായിട്ട്. അതുപോലെ വീട്ടിൽ പോവുക, <laughs> കളി കണ്ടിരിക്കുക. നമുക്ക് നല്ലൊരു ഗാലറി ഇവിടെ ഉണ്ട്, ഗെയിമിംഗ് റൂമുണ്ട്, ഓപ്പൺ എയറോബിക്സ് നമ്മൾ ചെയ്തിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട് നമ്മൾ കറക്റ്റായിട്ട്. അപ്പോൾ എന്തും ഒരു ഫാമിലിക്ക് മൊത്തം ഇവിടെ ആസ്വദിച്ച് പോവുക. പ്രയർ റൂമുണ്ട്, മെൻസിനും ലേഡീസിനും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പ്രയർ റൂമുണ്ട്, അതുപോലെ വാഷിംഗ് റൂമുണ്ട്, എല്ലാം നല്ല രീതിയിൽ നല്ല നല്ല ഔട്ട്ലെറ്റ് നമുക്ക് ഇവിടെ ചെയ്തിട്ടുണ്ട് നല്ല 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 രീതിയിൽ കാര്യങ്ങൾ.
അപ്പോൾ നമ്മളോട് പോക്കോ ചിക്കൻ്റെ വിശേഷങ്ങൾ പറഞ്ഞത് നമ്മുടെ സുഹൃത്ത് അഷറഫാണ്. അപ്പോൾ നമുക്ക് അടുത്ത ഷോപ്പിലേക്ക് അടുത്ത വിശേഷങ്ങളായിട്ട് പോവാം. അപ്പോൾ ശരി, thank you.
അപ്പോൾ thank you, thank you very much. Okay, bye. Okay.
അപ്പോൾ ഇവിടെ food മാത്രമല്ല, ഇവിടെ വിവിധമായ പെർഫ്യൂമുകളും കിട്ടാണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ചേട്ടനോട് സംസാരിക്കാം. എന്തൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ?
നല്ല വിശേഷം.
ഐറ്റംസാണ്
ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ മെയിനായിട്ട് ഇമ്പോർട്ട് ചെയ്യണതാണ് പെർഫ്യൂംസിന്റെ ഓയിൽസ്. ഓയിൽസ് ആണ് മെയിനായിട്ട്. സ്പ്രേ പെർഫ്യൂം ചെയ്യുന്നുണ്ട് നമ്മൾ. ഷോപ്പിന്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിന് ശേഷം വേണം സെറ്റ് ചെയ്യാനായിട്ട്.
എങ്ങനെ പോകണോ ഇവിടുത്തെ ബിസിനസ്സൊക്കെ?
ആ ബിസിനസ്സൊക്കെ അടിപൊളിയായിട്ട് പോകുന്നു, കുഴപ്പമില്ല.
ഇവിടുത്തെ ഐറ്റംസുകളൊക്കെ ഒന്ന് പരിചയം.
ആ
വേറെ ഏതൊക്കെയാണ്? ഊത് പോലുള്ള ഐറ്റംസ്,
ആ ഊതിൻ്റെ തന്നെ കാറ്റഗറീസ് തന്നെ ഈ കാണുന്നത്. ഈ ഈ ഇരിക്കുന്ന മാത്രമായിട്ട് ഊതിൻ്റെ മാത്രമായിട്ട് കളക്ഷൻസ് ഉണ്ട് നമ്മുടെ കയ്യിൽ.
ഇതൊക്കെ ഇമ്പോർട്ടഡ് ഐറ്റംസ് ആണ്.
ആ ഇമ്പോർട്ടഡ് ആണ് മെയിനായിട്ട്, ക്വാളിറ്റി ഉള്ളതാണ്. കാരണം വെച്ചാൽ ഇവിടുത്തെ കസ്റ്റമേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു എന്താ പറയുക, പൊട്ടൻഷ്യൽ ആയിട്ടുള്ള കസ്റ്റമേഴ്സാണ്. അവർക്ക് അങ്ങനത്തെ സർവീസ് കൊടുക്കണം നമുക്ക്. അതായത് പൈസയുടെ അല്ല, ക്വാളിറ്റി പക്കായിട്ട് കൊടുക്കുക, അത്യാവശ്യം നല്ല റേഞ്ചുള്ള സാധനങ്ങൾ കൊടുക്കുക.
അപ്പോൾ നന്നായി പോട്ടെ ബിസിനസ്സൊക്കെ.
Okay, thank you.
അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ ടർഫിലെ കാഴ്ചകൾ? ഗംഭീരല്ലേ? അപ്പോൾ ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.
അതുവരെക്കും.